MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ചിങ്ങം രാശിക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യൻ തൻ്റെ ഉച്ചസ്ഥാനമായ മേടത്തിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകത്തിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ നാല് ഗ്രഹങ്ങൾ മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. മെയ് ഏഴാം തീയതി ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും പിന്നീട് ഇരുപത്തിമൂന്നാം തീയതി ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് പതിനാലാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും പതിനഞ്ചാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹു മീനം രാശിയിൽ നിന്നും കുംഭത്തിലേക്കും കേതു കന്നിരാശിയിൽ നിന്നും ചിങ്ങത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മെയ് മുപ്പത്തൊന്നാം തീയതി ശുക്രൻ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ മിഥുനത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതുമായിരിക്കും. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ ഗുരു, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടേതായിരിക്കും. ശനിയും രാഹുവും ചേർന്ന് മീനത്തിൽ അശുഭ പിശാച് യോഗം നിർമ്മിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് ശനി, രാഹു, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഫലങ്ങളെ ഇത് നെഗറ്റീവായിട്ടായിരിക്കും ബാധിക്കുന്നത്. മെയ് പതിനെട്ടാം തീയതി രാഹു കുംഭത്തിലേക്ക് രാശി മാറിക്കഴിയുമ്പോൾ ശനിയുടെയും രാഹുവിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. അതിനാൽ മാസത്തിൻ്റെ ആദ്യ പകുതി അധികം രാശിക്കാർക്കും അത്ര ശുഭകരമായിരിക്കത്തില്ല. ഇത് പ്രത്യേകം ഓർമ്മയിലുണ്ടായിരിക്കണം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതികളും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് ഒൻപതാം ഭാവത്തിലാണ്. ഇത് സൂര്യൻ്റെ ഉച്ചസ്ഥാനവുമാണ്. മെയ് പതിനഞ്ചാം തീയതി സൂര്യൻ തൻ്റെ ശത്രുരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. എങ്കിലും ഇത് കേന്ദ്രസ്ഥാനമായതിനാൽ സൂര്യൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. പൊതുവെ സൂര്യൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായതിനാൽ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഇനി നിങ്ങളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ വിദ്യയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ പത്താം ഭാവത്തിലാണ്. മെയ് പതിനാലാം തീയതി ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നതും അവിടെ നിന്നും ഏഴാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ പതിക്കുന്നതുമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. ലക്ഷ്യങ്ങളിലെത്തുന്നതിനായി നന്നായി പരിശ്രമം ചെയ്യുന്നതാണ്. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ പ്രേമബന്ധങ്ങൾ ഉടലെടുക്കുവാനും സാധ്യതകളുണ്ട്. പ്രേമബന്ധത്തെ വിവാഹബന്ധത്തിലാക്കുവാനും ഇത് ഉചിത സമയമായിരിക്കും. ഇതിന് പേരൻസിൻ്റെ അനുവാദവും ലഭിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണല്ലോ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. എട്ടിൽ ശനി നിൽക്കുന്നതിൻ്റെ അർത്ഥം നിങ്ങൾ ഈ സമയത്ത് അഷ്ടമശനിയുടെ പ്രഭാവത്തിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ ശനിയോടൊപ്പം രാഹുവും നിൽക്കുന്നുണ്ട്. രാഹു മെയ് പതിനെട്ടാം തീയതി മീനത്തിൽ നിന്നും രാശി മാറുന്നതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ദമ്പതികൾ തമ്മിൽ ചില സമയത്ത് അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. മെയ് പതിനെട്ടാം തീയതി രാഹു രാശി മാറി ഏഴാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. രാഹു ഏഴിൽ നിൽക്കുന്നതും ദാമ്പത്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അത്ര ശുഭകരമായിരിക്കത്തില്ല. ശനിയും എട്ടിലാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ദമ്പതികൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി വേണം സംസാരിക്കുവാനും പെരുമാറുവാനും. നല്ല മാച്യൂരിറ്റി കാണിക്കേണ്ട സമയമാണിത്. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ബിസിനസ്സിൽ നല്ല പ്രോഗ്രസ് ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിലാദ്യം ചില്ലറ തടസ്സങ്ങളെ നേരിടേണ്ടി വരും.
ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിൽ തൻ്റെ നീചസ്ഥാനത്താണ്. ഈ മാസം ഭാഗ്യസ്ഥിതികളിൽ കുറച്ച് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. കാര്യങ്ങൾ താമസിച്ചിട്ടായിരിക്കും നടന്നു കിട്ടുക. ചിലപ്പോൾ ആദ്യം അതിൽ തടസ്സങ്ങളെയും നേരിടേണ്ടി വരും. ഈ മാസം എന്തെങ്കിലും വലിയ പ്രധാനപ്പെട്ട കാര്യം ആരംഭിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അടുത്ത മാസത്തേക്ക് മാറ്റിവെക്കുന്നത് ശുഭകരമായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുമ്പോൾ നല്ല ജാഗ്രത പുലർത്തണം. വിലപിടിപ്പുള്ള വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ വാഹനം, മൃഗങ്ങൾ എന്നിവ കാരണം പരിക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഈ സമയത്ത് പിതാവുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കുവാനും ശ്രദ്ധിക്കണം. സന്താനപക്ഷത്തെക്കുറിച്ച് ചില ആശങ്കകൾ ഉണ്ടാകുവാനിടയുണ്ട്. ഇത് അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, കരിയർ, സാമ്പത്തിക സ്ഥിതി, ആരോഗ്യം എന്നിവയെക്കുറിച്ചൊക്കെ ആകാനാണ് സാധ്യതകൾ. ഈ സമയത്ത് ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുന്നത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. ഇത് ശുക്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ശുക്രൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമാണ്. പക്ഷേ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ശനിയും രാഹുവും ശുക്രനോടൊപ്പം നിൽക്കുന്നതിനാൽ ശുക്രൻ്റെ പൂർണ്ണ ശുഭഫലങ്ങൾ ലഭിക്കുന്നതല്ലായിരിക്കും. മെയ് പതിനെട്ടാം തീയതി രാഹുവിൻ്റെ രാശിമാറ്റത്തോടെ ശുക്രൻ്റെ എല്ലാ ശുഭഫലങ്ങളും ലഭിക്കുന്നതും കരിയറിൽ നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതുമാണ്. മാസത്തിൻ്റെ ആദ്യ പകുതി അല്പം കൂടുതൽ ശ്രദ്ധ കരിയറിലുണ്ടായിരിക്കണം. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. പിന്നീട് സൂര്യനും നിങ്ങളുടെ പത്താം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ഇതും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. വ്യാപാരി വ്യവസായികൾക്ക് രാഹു ഏഴിൽ നിൽക്കുന്നത് സാമ്പത്തികപരമായി വർധനവുണ്ടാകുവാൻ സഹായിക്കുന്നതായിരിക്കും. പക്ഷേ ഈ സമയത്ത് പണമിടപാടുകൾ നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ സമയത്ത് ആരെയും അതിര് കവിഞ്ഞ് വിശ്വസിക്കുവാൻ പാടില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. ഇതാണ് ചിങ്ങം രാശിക്കാരുടെ മെയ് മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.